ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട ഇറാൻ അമേരിക്ക ചർച്ച ശനിയാഴ്ചയാണ് നടക്കേണ്ടത്. ഒമാന്റെ തലസ്ഥാനമായ മസ്കറ്റിൽ നടക്കുന്ന ചർച്ചയിൽ ഇറാനെ പ്രതിനിധീകരിച്ച് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പങ്കെടുക്കുക. പശ്ചിമേഷ്യൻ സെക്രട്ടറിയായ സ്റ്റീവ് വിറ്റ്കോഫും സംഘവുമാണ് അമേരിക്കയെ പ്രതിനിധീകരിക്കുന്നത്. ഒമാൻ വിദേശകാര്യമന്ത്രി ബദർ ബുസൈദി മധ്യസ്ഥ സ്ഥാനവും വഹിക്കുന്നുണ്ട്. ആണവായുധമുണ്ടാക്കാൻ ഇറാനെ അനുവദിക്കില്ലെന്ന് ചർച്ചയ്ക്ക് മുമ്പ് സ്റ്റീവ് വിറ്റ്കോഫ് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. തുറന്ന മനസ്സോടെയും ജാഗ്രതയോടെയുമാണ് ചർച്ചകളിൽ പങ്കെടുക്കുകയെന്നത് ഇറാൻ വിദേശകാര്യ വക്താവ് ഇസ്മായിൽ ബാഗിയും അഭിപ്രായപ്പെട്ടു കഴിഞ്ഞു. അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഭീഷണിയോ വിരട്ടലോ ഉണ്ടായില്ലെങ്കിൽ ചർച്ച ഫലപ്രദമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഇറാൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി മജീദ് തഖ്തെ റവാഞ്ചി പ്രസ്താവിച്ചിട്ടുണ്ട്. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ പദ്ധതികളുമായി ബന്ധപ്പെട്ട കരാറിൽ നിന്നും നേരത്തെ അമേരിക്ക പിന്മാറിയിരുന്നു. ആണവായുധം നിർമ്മിക്കാൻ പാകത്തിനുള്ള യുറേനിയം ഇറാൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്നും കരാറിൽ തുടരുന്നതുകൊണ്ട് കാര്യമില്ലെന്നുമായിരുന്നു ഇവർ അതിന് കാരണമായി എടുത്തുകാട്ടിയിരുന്നത്. അടുത്തിടെ trump അധികാരത്തിൽ വന്നതു മുതൽ ഇറാനെതിരെ ശക്തമായ ഭീഷണിയാണ് വിഷയത്തിൽ മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. അവസാനമായി ആക്രമണം ഉണ്ടാകുമെന്ന് വരെ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞു. എന്നാൽ ഒട്ടും വിട്ടുകൊടുക്കാതെ ഇറാനും മുന്നോട്ട് പോകുകയാണ്. അതിനിടെ trump നടത്തുന്ന എല്ലാ കളികളും കൈയോടെ പൊളിച്ചിരിക്കുകയാണ് ഇറാൻ. ഇതോടുകൂടി ട്രംപിന്റെ സാമ്പത്തിക അവസ്ഥ ആകെ കൂപ്പുകുത്തുകയും ടെസ്ലയ്ക്കടക്കം ചൈനയുൾപ്പെടെ രാജ്യങ്ങളിൽ വിലക്കും ഏർപ്പെട്ടു കഴിഞ്ഞു. രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയും അമേരിക്കയുമായുള്ള സംഘർഷ സാധ്യതകളുമെല്ലാം നിലനിൽക്കുന്നതിനിടയിൽ തന്നെയാണ് ചൈനയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തിക്കൊണ്ട് ഇറാൻ ട്രംപിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഇറാനും ചൈനയും തമ്മിലുള്ള ദീർഘകാല സാംസ്കാരിക സാമ്പത്തിക ബന്ധങ്ങൾ ഊന്നിപ്പറഞ്ഞ ഇറാൻ ടൂറിസം മന്ത്രി സെയ്ദ് റെസ സാലിഹി അമിദി പൈതൃക പ്രോത്സാഹനത്തിൽ അവരുടെ തന്ത്രപരമായ പങ്കാളിത്തത്തിനും കൂടുതൽ സഹകരണത്തിനുമുള്ള സാധ്യതയ്ക്കും എടുത്തു പറഞ്ഞിട്ടുണ്ട്. യു എ ഇയിൽ നടന്ന എ ഐ എം കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വേളയിൽ ഫിനിക്സ് ടി വി ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ചൈനയുമായി വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്ന ബന്ധത്തെപ്പറ്റിയും എടുത്തു പറഞ്ഞത്. ഇറാൻ ചൈന ബന്ധങ്ങളുടെ സമ്പന്നമായ ചരിത്രത്തെക്കുറിച്ചും സെയ്ദ് പ്രസ്താവിച്ചിട്ടുണ്ട്. പുരാതന സിൽക്ക് റോഡിനെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള സാംസ്കാരിക, സാമ്പത്തിക, നാഗരിക ബന്ധങ്ങളുടെ പ്രതീകമായാണ് അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നത്. നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒരു രാജ്യങ്ങളും ഈ ബന്ധം ഏഷ്യയിലെ സാംസ്കാരിക നയതന്ത്രത്തിന്റെ ഭാവിയെ രൂപപ്പെടുത്തുന്നതിന് ഏറെ സഹായകരമാണെന്നും പറയുന്നുണ്ട്. ഇരുപത്തി അഞ്ച് വർഷത്തെ സഹകരണ കരാർ ഉൾപ്പെടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമീപകാല തന്ത്രപരമായ കരാറുകൾ രാജ്യങ്ങളുടെ സഹകരണത്തിലെ ഒരു പുതിയ അധ്യായമായി എടുത്തു കാട്ടുകയും ചെയ്തിരിക്കുകയാണ്. ഇത് ഏറ്റവും കൂടുതൽ പ്രശ്നമാക്കിയിരിക്കുന്നത് അമേരിക്കയ്ക്കും ട്രംപിനും കൂടിയാണ്.
കാരണം ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായ ചൈനയുമായി ഇറാന് സാമ്പത്തിക മേഖലകളിലും മറ്റും ഗണ്യമായ പുരോഗതി ഉണ്ടായിട്ടുണ്ടെങ്കിലും സാംസ്കാരിക, ടൂറിസം, നിക്ഷേപ വിനിമയ മേഖലകളിലെ വിപുലീകരണത്തിനുള്ള വിശാലമായ സാധ്യതകൾ കൂടി വരുമെന്നാണ് ഇതോടുകൂടി വ്യക്തമാകുന്നത്. ഭാഷാ വിദ്യാഭ്യാസം, സംയുക്ത മാധ്യമ നിർമ്മാണങ്ങൾ, സാംസ്കാരിക പ്രദർശനങ്ങൾ, കലാകാരന്മാരുടെ പങ്കാളിത്തം, ചരിത്ര സ്ഥലങ്ങളുടെ പുനഃസ്ഥാപനം തുടങ്ങിയ മേഖലകളിൽ സഹകരണം പരസ്പരം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകുമെന്നും ഇരു രാജ്യങ്ങളും പ്രസ്താവിച്ചിട്ടുണ്ട്. സിൽക്ക് റോഡ് പൈതൃകം പുനരുജ്ജീവിപ്പിക്കുന്നതിനായി ഇറാൻ, മധ്യേഷ്യൻ രാജ്യങ്ങൾ, ചൈന എന്നിവയ്ക്കിടയിൽ വളർന്നുവരുന്ന അതിർത്തി കടന്നുള്ള പങ്കാളിത്തത്തെക്കുറിച്ചും അവർ വ്യക്തമാക്കി കഴിഞ്ഞു. അന്താരാഷ്ട്ര ഉപരോധങ്ങൾക്കിടയിലും ചൈന ഇറാനുമായി സാമ്പത്തിക ഇടപെടൽ നിലനിർത്തിയിട്ടുള്ളത് അമേരിക്കയ്ക്കും ഭീഷണിയായിരിക്കുകയാണ്. പലപ്പോഴും നിയന്ത്രണങ്ങൾ മറികടക്കാൻ ബദൽ സാമ്പത്തിക സംവിധാനങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ, ഗതാഗതം, ഊർജം, പ്രതിരോധം, ഇറാന്റെ ആണവ പദ്ധതി എന്നിവയുൾപ്പെടെ ഒന്നിലധികം മേഖലകളിൽ ചൈനീസ് നിക്ഷേപങ്ങളും ഇപ്പോൾ പുതുതായി രൂപപ്പെട്ടു കഴിഞ്ഞു. മാത്രമല്ല, തിരിച്ച് ഇറാനിലെ പ്രധാന അടിസ്ഥാന സൗകര്യ പദ്ധതികളിൽ ചൈന വൻതോതിൽ നിക്ഷേപം നടത്തിയിട്ടുമുണ്ട്. ഇറാന്റെ സബ്വേ സംവിധാനം, അണക്കെട്ട് നിർമ്മാണം, മത്സ്യബന്ധനം, സിമന്റ് ഫാക്ടറികൾ എന്നിവയിൽ ചൈനീസ് കമ്പനികളും ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നാലെയാണ് ആയുധ നിർമ്മാണത്തിലേക്കും ആണവായുധ നിർമ്മാണ സഹകരണത്തിനും ഇരു രാജ്യങ്ങളും മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതാണ് ട്രംപിന് കൂടുതൽ ഭീഷണിയായും നിലനിൽക്കുന്നത്.